ഇന്ന് ബിസിനസ് ലോകം ദ്രുതഗതിയിലാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ബിസിനസ്സുകൾ ഉയർന്നു വരുന്നു, പുതിയ തന്ത്രങ്ങൾ വിജയിക്കപ്പെടുന്നു, പുതിയ ടെക്നോളജികൾ വിപണിയെ മാറ്റിമറിക്കുന്നു. എന്നാൽ നിങ്ങളിപ്പോഴും പഴയ രീതി പിന്തുടരുകയാണോ? വിപണിയിൽ നിലനിൽക്കാനും വളരാനും കാലത്തിനൊപ്പം ചുവടുവെക്കേണ്ട സമയമാണിത്. ഡോക്ടർ അനിൽ ബാലേന്ദ്രൻ്റെ വാക്കുകൾ കേൾക്കാം.
രണ്ട് തരം കമ്പനികളെ ഉള്ളൂ ഇനി ലോകത്ത് വരാൻ പോകുന്ന. ഒന്ന് ടെക്നോളജി ഉപയോഗിക്കുന്ന കമ്പനി, രണ്ട് ടെക്നോളജി ഉപയോഗിക്കാത്ത കമ്പനി. ഒന്ന് ടെക്നോളജി ഉള്ള മുതലാളി, രണ്ട് ടെക്നോളജി ഇല്ലാത്ത മുതലാളി. ടെക്നോളജി ആരൊക്കെ ഉപയോഗിക്കുന്നോ ഇവരൊക്കെ വളരും. ടെക്നോളജി ആരൊക്കെ ഉപയോഗിക്കുന്നില്ലയോ ഇവരൊക്കെ തളരും. എൻ്റെ പൊന്നിക്ക, നമ്മളുടെ കാലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കാലത്ത് ഈ ടെക്നോളജി ഇല്ലായിരുന്നു, അന്ന് നിങ്ങൾക്ക് ഒത്തിരി ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് ഇനി അങ്ങനെ ഉണ്ടാവും എന്ന് തെറ്റിദ്ധരിക്കരുത്. കാലം മാറി. അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തുറന്ന് സമ്മതിക്കാനുള്ള മനസ്സാദ്യം നമുക്കുണ്ടാവണം. ടെക്നോളജി അറിയാവുന്നവരെ എടുക്കണം.
ഇനിയും സമയം നഷ്ടപ്പെടുത്തേണ്ട. മത്സരം മുറുകുമ്പോൾ പിന്നിലാവാതെ മുന്നേറുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.